എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 145-ാം ഭാഗമാണ് നിങ്ങളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടക്കം ഏതുമില്ലാതെ ദിവസവും കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. പിറ്റേന്ന് രാവിലത്തെ കുർബാനയ്ക്ക് തന്നെ അവരുടെ കല്യാണം വിളിച്ചു ചൊല്ലി. വിളിച്ചു ചൊല്ലുന്നത് കേൾക്കാൻ ആകാംക്ഷയോടെ നിന്നിരുന്നത് വക്കച്ചൻ ചേട്ടനും കോൺവെൻറ്റിലെ സിസ്റ്റർമാരും മാത്രമായിരുന്നു. ദീനാമ്മ ചേട്ടത്തിക്കും കല്യാണം വിളിച്ചു ചൊല്ലുന്നത് കേൾക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ പള്ളിയിൽ വരെ പോകാൻ വണ്ടി കൂട്ടണം എന്നതുകൊണ്ട് മാത്രം പള്ളിയിൽ പോകാത്തതാണ്. അതുകൊണ്ട് വിളിച്ചു ചൊല്ലിയത് കേൾക്കാനും പറ്റിയില്ല. ഈ ഇടവക നെല്ലിമറ്റത്തിൽ മാത്യു ആനി ദമ്പതികളുടെ മകൻ സിജോയും ഈ ഇടവക മരുതുംകുഴിയിൽ ജോസഫ് കത്രീന മകൾ അനുശ്രീയും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു എന്നാണ് കുർബാന മധ്യേ അച്ഛൻ പള്ളിയിൽ വിളിച്ചു പറഞ്ഞത്. ഈ വിവാഹത്തിന് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പള്ളി വികാരിയെ അറിയിക്കേണ്ടതാണ് എന്ന ഭാഗം ഇപ്പോൾ പറയാറില്ല. എങ്കിലും അതും കൂടി ആ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും വ്യക്തമായ കാരണങ്ങളോട് കൂടിയ എതിർപ്പുണ്ടെങ്കിൽ അത് വികാരി അച്ഛനെ ബോധ്യപ്പെടുത്താവുന്നതാണ്. പൊതുവെ അങ്ങനെയൊന്നും ആരും ചെയ്യാറില്ല. വെറുതെ എന്തിനാണ് ഒരു കൂട്ടരുടെ ജീവിതം നശിപ്പിക്കുന്നത് എന്ന് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അത്രമേൽ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് പരാതിയുമായി അച്ഛൻ്റെ അടുത്ത് പോവുക. വെറുതെ വിരോധത്തിനെന്തെങ്കിലും പറഞ്ഞാൽ മാത്രം പോരതാനും. കാര്യമാത്ര പ്രസക്തമായ കാര്യമായിരിക്കണം. അത് അച്ഛന് ബോധ്യപ്പെടുകയും വേണം. വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ. ആർക്കെങ്കിലും ഒരാൾക്ക് കാര്യമായ സ്വഭാവദൂഷ്യമുണ്ടായിരിക്കുകയും അത് വിവാഹിതരാകാൻ പോകുന്നവരിൽ ഏതെങ്കിലും ഒരു വീട്ടുകാർ അറിയാതിരിക്കുകയും ചെയ്താൽ പരാതി ഉന്നയിക്കാം. ചികിത്സിച്ചു ഭേദമാക്കാൻ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിട്ടും അത് മറച്ചു വയ്ക്കുകയും അത് മറ്റേ വീട്ടുകാരെ അറിയിക്കാതെ തീരുമാനിക്കപ്പെടുന്ന വിവാഹങ്ങൾക്കോ ഒക്കെയാണ് സാധാരണ എതിർപ്പ് വരിക. ചിലർക്ക് കല്യാണം മുടക്കുക എന്നത് ഒരു തമാശ പോലെയാണ്. അതൊന്നും പക്ഷേ അച്ഛൻ്റെ അടുത്ത് വെച്ചല്ല, അവിടെയൊട്ട് നടക്കുകയുമില്ല. വ്യക്തമായ തെളിവുകളില്ലാതെ എന്തെങ്കിലും പറഞ്ഞാലൊന്നും കല്യാണത്തിന് ഉടക്ക് വയ്ക്കാൻ പറ്റില്ല.
കുർബാന കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ തന്നെ പൊതുയോഗമായിരുന്നല്ലോ. പൊതുയോഗത്തിൽ സംബന്ധിക്കാനായി നടക്കുന്നതിനിടയിൽ ആളുകൾ പലരും പരസ്പരം ചോദിച്ചു, ഏതാണിവിടെ നെല്ലിമറ്റത്തിൽ മാത്യു? പുതിയതായി താമസം വന്ന ആരെങ്കിലുമാണോ? ഇടവകയിലെ ഒട്ടുമുക്കാലും ആളുകളെയും നമ്മൾ അറിയുന്നതാണല്ലോ. എന്നാൽ അങ്ങനെ ഒരാളിനെ എനിക്കറിയാൻ മേലല്ലോ. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇടവകയിലുണ്ടായിരുന്നയാളാണ്. അവർ കുടുംബത്തോടെ മരിച്ചുപോയി. മത്തച്ഛൻ ഒരപകടത്തിൽ മരിച്ചു. മരത്തിൻ്റെ പണിയെടുത്തുകൊണ്ടിരുന്നപ്പോൾ മരം ദേഹത്തോട്ട് വീണതാണ്. അവൻ്റെ പെമ്പറന്നോത്തിക്ക് എന്തോ അസുഖമായിരുന്നു. അസുഖം കൂടുതലായി അവരും മരിച്ചു. അവരുടെ ഒരു ചെറുക്കൻ മാത്രമേ ബാക്കിയുള്ളൂ. അവൻ്റെ കല്യാണമാണ് വിളിച്ചു ചൊല്ലിയത്. അവനെ നിങ്ങളെല്ലാവരും അറിയും. പള്ളിമുറിയിലെ കിച്ചു എന്ന് പറഞ്ഞാലേ അറിയുകയുള്ളൂ എന്ന് മാത്രം. അപ്പോൾ അവൻ്റെ പേരിലുള്ള പള്ളിക്കണക്കോ കിട്ടാക്കുറ്റികളോ ഒന്നും ഈ കല്യാണത്തിന് ബാധകമായിരിക്കില്ലല്ലോ. അതവരുടെ സ്വന്തം ആളാണല്ലോ, അല്ലേ? പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ട് എല്ലാവരും തന്നെ പൊതുയോഗത്തിനായി ഹാളിലേക്ക് കയറിയിരുന്നു. സംസാരം ഭൂരിപക്ഷവും വിളിച്ചു ചൊല്ലിയ കല്യാണത്തെക്കുറിച്ചാണ്. അച്ഛൻ വരുന്നതിന് മുൻപ് തന്നെ വിളിച്ചു ചൊല്ലിയ കല്യാണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ രണ്ട് ഭാഗമായി കാര്യമായി നടക്കുന്നുണ്ടായിരുന്നു. ഒരു കൂട്ടർക്ക് അവരുടെ പള്ളിക്കണക്കും അവിടെ നിന്ന് കിട്ടാനുള്ള മാസവരിയും മറ്റുമാണ് ചർച്ചാവിഷയം. അടുത്ത ഒരു വിഭാഗത്തിന് അവരെ ആരെയും അറിയില്ല എന്നതാണ് പ്രശ്നം. അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുപോലും അറിയാത്തവരാണ് അവരെല്ലാവരും. അവരൊക്കെ തന്നെ കിച്ചുവിനെ അറിയും, പക്ഷേ അവൻ്റെ മാതാപിതാക്കളെ അറിയില്ല. അവരൊക്കെ നേരത്തെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നതാണെന്നും മറ്റും അറിയുന്നവർ ആ കൂട്ടത്തിൽ ആരുമില്ല. ഇടവകക്കാരല്ലാത്തവരുടെ കല്യാണം ഇവിടെ നടത്താൻ പാടുണ്ടോ എന്നതാണ് അതിശക്തമായി കാര്യങ്ങൾ ഉന്നയിക്കുന്ന ഒരാളുടെ ചോദ്യം. അയാളുടെ ആരുടെയെങ്കിലും കല്യാണത്തിന് വന്നപ്പോൾ എന്തെങ്കിലും ഒടക്ക് ഉണ്ടായിട്ടുണ്ടാകും. അതിൻ്റെ കലിപ്പാണ് ഇവിടെ തീർക്കുന്നത്. തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കണമല്ലോ. അങ്ങനെ വരുമ്പോൾ തനിക്കെന്തെങ്കിലും തട്ടുകേട് വന്നാൽ അയൽക്കാരനും അത് സംഭവിച്ചാലല്ലേ തുല്യതയാവുകയുള്ളൂ. ഒരു കാര്യം അവർ പറയുന്നത് ശരിയുമാണ്. ഈ പറഞ്ഞ രണ്ടുപേരും ഇന്ന് വിളിച്ചു ചൊല്ലിയ കല്യാണത്തിലെ രണ്ടുപേരുടെയും മാതാപിതാക്കൾ ഇപ്പോൾ ഈ ഇടവകയിലെ അംഗങ്ങളല്ല. മനഃപൂർവം ഇടവകയിൽ ചേരാത്തതല്ല, മരിച്ചുപോയതുകൊണ്ടാണ്. ജീവിച്ചിരുന്ന അത്രയും കാലം അവർ ആ ഇടവകയിലെ അംഗങ്ങളായിരുന്നു. പക്ഷെ അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇന്ന് ഇടവകയിലുള്ളതിൽ ഭൂരിഭാഗം പേരും അവരെ ആരെയും അറിയില്ല. അതുകൊണ്ട് അവർക്ക് എതിർപ്പ് പറയാൻ ന്യായമായ അവകാശമുണ്ട്. എന്തായാലും അച്ഛൻ വരട്ടെ, ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഇടവകയിലില്ലാത്തവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു കല്യാണം നമ്മുടെ പള്ളിയിൽ നിന്നും നടത്തിക്കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. അച്ഛന് ഇനി സ്വന്തമായ അഭിപ്രായമുണ്ടെങ്കിൽ പോലും അത് നടപ്പില്ല. ഇത്തരം കാര്യങ്ങളിൽ പൊതുയോഗത്തിൻ്റെ എതിർപ്പിനെ അച്ഛന് അങ്ങനെ അങ്ങ് അവഗണിക്കാൻ കഴിയില്ല. അച്ഛന് വേറെയും വഴികളുണ്ടല്ലോ. അന്ന് ജോസും ബേബിയും പൊതുയോഗത്തിന് നിൽക്കാതെ നേരത്തെ പോവുകയും ചെയ്തു. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം അവരാരും പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ടായിരിക്കണം അവർ നിൽക്കാതെ തന്നെ സ്ഥലം വിട്ടത്. അല്ലെങ്കിലും ഇടവക പൊതുയോഗത്തിൽ നിൽക്കുന്ന ക്രിസ്ത്യാനികളുടെ എണ്ണം പൊതുവേ കുറവാണ്. എത്ര ദിവസം മുമ്പ് മുതൽ വിളിച്ചു പറഞ്ഞാലും എത്ര പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് തീരുമാനിക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ പോലും ആരും പൊതുയോഗത്തിന് നിൽക്കില്ല. അതൊന്നും അവരുടെ ആരുടെയും കാര്യമല്ല എന്നാണ് വിചാരം. എന്നിട്ട് എന്തെങ്കിലും തീരുമാനമെടുത്തെങ്കിൽ അതിനെ കുറ്റം പറയുകയും ചെയ്യും. അതും വല്ല കടയിലിരുന്ന് ചർച്ചയ്ക്കിടയിൽ പറയുന്നതായിരിക്കും. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തീരുമാനിച്ച് നടപ്പിലാക്കട്ടെ, നമുക്ക് ആ നേരത്തിന് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വീട്ടിൽ പോയാൽ നേരത്ത് ഭക്ഷണം കഴിക്കാമല്ലോ എന്നതാണ് ഇടവകക്കാരിൽ നല്ലൊരു ശതമാനം പേരുടെയും താല്പര്യം. പിന്നെ കുറേ പേർക്ക് ഏത് കാര്യം പറഞ്ഞാലും എതിർക്കുക എന്നൊരു ചിന്തയേ ഉള്ളൂ. അങ്ങനെയുള്ളവർ നിർബന്ധമായും പൊതുയോഗത്തിന് കൂടും. എതിർപ്പ് പറയാനുള്ള അവസരങ്ങൾ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കും. എത്ര നല്ല കാര്യങ്ങളാണ് തീരുമാനിക്കാൻ വെച്ചതെങ്കിൽ പോലും അവർ എതിർക്കും. അവർ എതിർക്കാനായി മാത്രം വരുന്നവരാണ്. അത് ബാക്കിയുള്ളവർക്കൊക്കെ അറിയുകയും ചെയ്യാം. എതിർപ്പ് പറയാനുള്ള അവസരങ്ങൾ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കും. എത്ര നല്ല കാര്യങ്ങളാണ് തീരുമാനിക്കാൻ വെച്ചതെങ്കിൽ പോലും അവർ എതിർക്കും. അവർ എതിർക്കാനായി മാത്രം വരുന്നവരാണ്. അത് ബാക്കിയുള്ളവർക്കെല്ലാം അറിയുകയും ചെയ്യാം. കണക്ക് വായിക്കുമ്പോഴും റിപ്പോർട്ടുകൾ വായിക്കുമ്പോഴുമെല്ലാം അവർ സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് കേട്ടിരിക്കും. എന്തെങ്കിലുമൊന്ന് കിട്ടിയാൽ അതിൽ പിടിച്ച് കരയ്ക്ക് കയറാമല്ലോ. പിന്നെ ബാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യം കൂടെയുള്ളവർ ഏറ്റുകൊള്ളും. അന്ന് പക്ഷേ കണക്കിൽ കാര്യമായി ഒന്നും കിട്ടിയില്ല. ആകെ മൊത്തം കിട്ടിയത് പലവക കണക്കിൽ എഴുതിയ തുക അല്പം കൂടുതലായിപ്പോയി എന്നതായിരുന്നു.
അത് എന്തൊക്കെയാണ് എന്ന ഒരു ചോദ്യം മാത്രമാണ് ആകെ ചോദിക്കാൻ കഴിഞ്ഞത്. കണക്കെഴുതിയ ആൾ അത് കൃത്യമായി പറഞ്ഞു കൊടുത്തതോടെ ആ കാര്യം കഴിഞ്ഞു. ഇനി എന്തെങ്കിലും കാര്യമായി പറയാനുണ്ടോ എന്ന് അച്ഛൻ്റെ ചോദ്യം കാത്തിരിക്കുകയായിരുന്നു കുറേ പേർ. അവരിലൊരാൾ എഴുന്നേറ്റ് ചോദിച്ചു, ഇന്ന് പള്ളിയിൽ ഒരു കല്യാണം വിളിച്ചു ചൊല്ലി കേട്ടല്ലോ. അവർ ഇവിടെയുള്ളതല്ലല്ലോ. ഇടവകാംഗങ്ങളുടെ അല്ലാതെ കല്യാണം പള്ളിയിൽ നിന്നും നടത്തിക്കൊടുക്കാറുണ്ടോ? അങ്ങനെയൊരു പതിവില്ല എന്നാണല്ലോ നമ്മുടെ അറിവ്. ഇനി പുതിയ വല്ല പഠിപ്പുകളും തുടങ്ങാനാണ് അച്ഛൻ്റെ ഭാവമെങ്കിൽ അത് ഞങ്ങൾ സമ്മതിക്കില്ല. ഇവിടെ ഞാൻ എൻ്റെ മകൻ്റെ കല്യാണത്തിന് വേണ്ടി വന്നപ്പോൾ എന്നെ വരച്ച വരയിൽ നിർത്തി കൃത്യമായി മാസവരി സംഖ്യ മേടിച്ച് കണക്ക് തീർത്തതിന് ശേഷമല്ലേ കല്യാണത്തിന് സമ്മതിച്ചത്? അങ്ങനെ ഇവിടെ വീടും കുടിയുമില്ലാത്ത ഇവർക്കുള്ള പള്ളിക്കണക്ക് തീർത്തിട്ടാണോ അച്ഛൻ ഇത് വിളിച്ചു ചൊല്ലിയത്? അങ്ങനെ കല്യാണം നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. പള്ളി ഉണ്ടാക്കാൻ ഞങ്ങൾക്കൊക്കെ കുറേയേറെ കഷ്ടപ്പാടുണ്ടായിട്ടുള്ളതാണേ. അതിനുവേണ്ടി കഷ്ടപ്പെടാത്തവനും അതിന് പണം മുടക്കാത്തവനുമൊന്നും ഇപ്പോൾ അങ്ങനെ കാര്യം കണ്ടിട്ട് പോകണ്ട. ഒരാൾ എതിർപ്പ് പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ തുടരെ തുടരെ എതിർപ്പുകൾ വരും. അത് സാധാരണമാണ്. ഇന്നും അങ്ങനെ തുടരെ തുടരെ എതിർപ്പുകൾ വന്നു. ഇവരെ അറിയില്ല എന്നതാണ് പ്രധാന കാരണം. അറിയാവുന്നവർ ഉണ്ടായിരുന്നല്ലോ. അച്ഛൻ അവിടെ നിന്നും ബേബിയെയും ജോസിനെയും തിരഞ്ഞു. അവരാരും വന്നിട്ടില്ലല്ലോ. എല്ലാവരുടെയും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നിങ്ങൾ സമാധാനമായി ഞാൻ പറയുന്നത് കേൾക്കണം. അതിനുശേഷം നിങ്ങളുടെ തീരുമാനം എന്തു തന്നെയാണെങ്കിലും ഞാനത് അംഗീകരിക്കും. ഈ രണ്ട് വീട്ടുകാരും ഈ ഇടവകയിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. ഒരു പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ടവരാണ് ഇവർ രണ്ടുപേരുടെയും മാതാപിതാക്കൾ. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതോടെ ഈ കുട്ടികൾ ഒരാൾ നമ്മുടെ കോൺവെൻറ്റിലും ഒരാളിപ്പോൾ നിരപ്പേൽ വക്കച്ചൻ്റെ വീട്ടിലും ആണ് താമസം. അവർ ഈ ഇടവകയിലെ കുട്ടികൾ എന്ന നിലയിൽ അവരുടെ കല്യാണം ഇവിടെ നിന്നും നടത്തിക്കൊടുക്കേണ്ടതാണ്. അതാണ് ന്യായം, അതാണ് ശരി. ന്യായവും ശരിയുമൊന്നും ഇതിനു മുമ്പ് പല സാഹചര്യങ്ങളിലും പലരുടെയും കാര്യത്തിൽ അച്ഛൻ സമ്മതിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ചിലർക്ക് മാത്രമായി അളന്നു കൊടുക്കുന്ന ന്യായവും ശരിയുമൊന്നും ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. ഇപ്പോൾ കോൺവെൻറ്റിൽ താമസിക്കുന്ന കൊച്ചിൻ്റെയും പള്ളിമുറിയിൽ താമസിച്ചിരുന്ന കിച്ചുവിൻ്റെയും കാര്യം വരുമ്പോൾ നിയമവും ന്യായവും ചട്ടവുമെല്ലാം മാറ്റിയെഴുതുന്ന ഇടപാട് ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾക്ക് ശക്തമായ എതിർപ്പുണ്ട് ഈ കല്യാണത്തിന്. ബാക്കി ആരുടെയും കാര്യം വരുമ്പോൾ ഇങ്ങനെ ചട്ടങ്ങൾക്ക് മയമൊന്നുമില്ലല്ലോ. ഞങ്ങളൊക്കെ ആ കാര്യത്തിന് അനുഭവസ്ഥരാണല്ലോ.
ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇടവകയിൽ അംഗങ്ങളല്ലാത്ത കുടുംബങ്ങളിലെ പിള്ളേരുടെ കല്യാണം ഇവിടെ വെച്ച് നടത്തി കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അച്ഛൻ നിർബന്ധം പിടിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വേറെ വഴി നോക്കാനറിയാം. ബിഷപ്പിൻ്റെ അടുത്ത് പോകാനുള്ള വഴിയൊന്നും ഞങ്ങളെ ആരും പഠിപ്പിക്കേണ്ട. ഞങ്ങളുടെ തീരുമാനത്തിന് മാറ്റവുമില്ല. അത്രയും പറഞ്ഞ് അവർ നാലഞ്ചു പേർ ഇറങ്ങിപ്പോയി. എന്തിനും തയ്യാറായി നിൽക്കുന്നതാണ് അവരുടെ സ്വഭാവം. അതിൽ ഒന്ന് രണ്ട് പേർക്ക് അച്ഛനോട് ചുരുക്കുമുണ്ട്. അവരുടെ മക്കളുടെ കല്യാണത്തിന് വന്നപ്പോൾ പള്ളിയിലേക്ക് കൊടുത്തു തീർക്കേണ്ട തുക നിർബന്ധമായും ചോദിച്ചു എന്നതാണ് കാരണം. അത് വാങ്ങിയതിന് ശേഷമാണ് കല്യാണത്തിന് വേണ്ടി കുറി കൊടുത്തത്. ആ വാശി എവിടെയെങ്കിലും തീർക്കാൻ നോക്കി നടക്കുന്ന സമയത്താണ് കൃത്യമായി ഇത് വീണ് കിട്ടിയത്. അവരുടെ സ്വഭാവത്തിന് അവർ ചിലപ്പോൾ ബിഷപ്പിൻ്റെ അടുത്തും പോകാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഇടവകയിലെ അംഗങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ പള്ളിയിൽ വെച്ച് വിവാഹം നടത്താൻ ബുദ്ധിമുട്ടാണ്. അതിൽ കാനോൺ നിയമപരമായി പ്രശ്നങ്ങളുണ്ട്. ബാക്കി അവിടെ കൂടിയിരുന്നവരിൽ ആരും ആ കല്യാണം അവിടെ വെച്ച് തന്നെ നടത്തണം എന്ന അഭിപ്രായം പറഞ്ഞുമില്ല. അത് പറയാനുണ്ടായിരുന്നത് ജോസും ബേബിയുമൊക്കെ ആയിരുന്നു. അവന്മാർ പൊതുയോഗത്തിന് വന്നതുമില്ലല്ലോ. പൊതുയോഗ തീരുമാനത്തിൽ തന്നെ അവരുടെ എതിർപ്പ് എഴുതി വയ്ക്കുകയും ചെയ്തു. അതോടെ അത് ഔദ്യോഗികമായി രേഖയായി. അച്ഛന് ആകെ വിഷമമായി. പക്ഷേ ഇടവകക്കാരോട് എതിർത്ത് നിന്നിട്ട് അങ്ങനെ ഒരു ചടങ്ങ് നടത്തി കൊടുക്കാൻ അച്ഛന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തൽക്കാലം മൗനം അവലംബിക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയതുകൊണ്ട് അച്ഛൻ സന്തോഷം ഭാവിച്ചുകൊണ്ട് പൊതുയോഗ സ്ഥലത്തു നിന്നും പോയി. വിജയശ്രീലാളിതരായി എതിർത്തവരും ബാക്കിയുണ്ടായിരുന്നവരും പൊതുയോഗ സ്ഥലത്തു നിന്നും പുറത്തേക്ക് പോയി. സന്തോഷകരമായി പര്യവസാനിക്കേണ്ട ഒരു കാര്യം നശിപ്പിച്ച് നാറാണക്കല്ലിടിയിപ്പിച്ചതിൻ്റെ സന്തോഷം അങ്ങനെയുള്ളവർക്ക് അനുഭവിക്കാമല്ലോ. ചിലർക്ക് ഇത് അച്ഛനോടുള്ള പകതീർക്കലാണ്. മറ്റു ചിലർക്ക് ഒരു കാരണവുമില്ലെങ്കിലും എതിർക്കണം എന്നുള്ള വാശിയാണ്. ഈ രണ്ട് കൂട്ടർക്കും മധ്യത്തിൽ വിഷമത്തിൽ നിൽക്കുന്ന കുട്ടികളെ ആരും പരിഗണിച്ചു പോലുമില്ല. ഇനി അവർ എന്തു ചെയ്യും? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കഥയുടെ ഓരോരോ ഭാഗങ്ങൾ അവരും ദിവസവും കേൾക്കട്ടെന്ന് അല്ലേ? ലൈക്കും ഷെയറുമൊക്കെ ചെയ്താൽ യൂട്യൂബ് ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തിക്കുമത്രേ. അത്രയും പേർ കൂടുതൽ വായിച്ചാൽ അതും നല്ലതല്ലേ? അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കേ.